എണ്ണൂറ് വർഷത്തിലേറെ ചരിത്ര പാരമ്പര്യമുള്ള നമ്പയിൽ കുടുംബം എടവണ്ണപ്പാറ പാർക്കോൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് കുടുംബസംഗമം സംഘടിപ്പിച്ചു. കേരളത്തിലും പുറത്തുമായി മുന്നൂറോളം കുടുംബങ്ങളുള്ള ഈ പുരാതന തറവാട്ടിലെ നൂറുകണക്കിന് ആളുകൾ കുടുംബസംഗമത്തിൽ പങ്കെടുത്തു. ഗിരീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. എൻ ഒ ചോയ്ക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ മനാശ്ശേരി ഉപാധ്യക്ഷനുമായ ചടങ്ങിൽ നമ്പയിൽ കുടുംബചരിത്രം എഴുതിയ നമ്പയിൽ ഗോപിനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. ചീക്കോട് ഗ്രാമപഞ്ചായത്ത് president Elankayil Mumtaz, vice president Sayyid, ward member Vijeesh, വിവിധ തറവാടുകളെ പ്രതിനിധീകരിച്ച് പുതുക്കുടി അപ്പു, സച്ചിദാനന്ദൻ, ചന്ദ്രദാസ്, അറുമുഖൻ പ്രാണശ്ശേരി, കൊമ്മേരി ബാലകൃഷ്ണൻ, ഷാജുമോൻ, അജിത് കുമാർ, ചോയി കമ്പാളത്തൊടി, വാസുദേവൻ മണ്ണൂർ തുടങ്ങിയവർ സംസാരിച്ചു.
ഏകദേശം എണ്ണൂറോളം വർഷങ്ങൾക്ക് പഴക്കമുള്ള ഒരു ചരിത്രമുണ്ട് ഈ കുടുംബത്തിന്. നേരത്തെ പറഞ്ഞതുപോലെ എണ്ണൂറിലധികം വർഷത്തെ പഴക്കമുണ്ട്. കണ്ണൂരിൽ നിന്നും മണ്ണൂരിലേക്കും അവിടുന്ന് എടവണ്ണപ്പാറയ്ക്കടുത്തുള്ള കൊളക്കാട്ടിലേക്കും ആണ് ഈ കുടുംബം ചേക്കേറിയത്. അതിൽ നിന്നും പല ഭാഗങ്ങളിലേക്ക്, അതായത് വേഴക്കോട്, ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ വേഴക്കോട്, കീഴ്ശ്ശേരി, അങ്ങനെ പല പ്രദേശങ്ങളിലേക്കും ഇവിടുന്ന് ചേക്കേറിയ കുറേ കുടുംബങ്ങളുണ്ട്. അവിടെ കൂട്ടം കൂട്ടായിട്ടാണ് ഈ കുടുംബങ്ങളൊക്കെ ജീവിച്ചു പോരുന്നത്. അങ്ങനെ പല പ്രദേശങ്ങളിൽ ജീവിച്ചു പോരുന്ന ഈ കുടുംബത്തിലെ ആളുകളെ പരസ്പരം അറിയാത്തൊരവസ്ഥ വന്നപ്പോൾ ചെറുപ്പക്കാരായ കുറച്ച് ആളുകളെ അതിൻ്റെ ഒരു ഉത്ഭവം കണ്ടെത്തണമെന്നും അതിൻ്റെ വേരുകൾ തേടണമെന്നുള്ള ചിന്തയുടെ ഭാഗമായിട്ട് മാസങ്ങളോളം ഞങ്ങൾ അതിൻ്റെ പിന്നാലെ നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് മണ്ണൂരും കണ്ണൂരും അതുപോലെ തന്നെ അതിൻ്റെ കൂടല്ലൂർ, പനമരം പല ഭാഗങ്ങളിലും ഈ കുടുംബത്തിൻ്റെ വേരുകളുണ്ടെന്നും അവിടെയൊക്കെ പോയിട്ട് അവരെ ഈ ഒന്നിച്ച് കൂട്ടാനുള്ള ഒരു ആശയമാണ് ഞങ്ങളിവിടെ കുടുംബസംഗമത്തിലൂടെ ആവിഷ്കരിച്ചത്.
കുടുംബസംഘം ഞങ്ങൾ നമ്പയിൽ തറവാട്ടുകാരുടെ, അതായത് ഇതിൻ്റെ ഉത്ഭവം മണ്ണൂർ ആസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ നമ്പയിൽ ക്ഷേത്രം ഈ ഉത്ഭവിച്ചത്. അവിടുന്ന് കുടിയേറി എടവണ്ണപ്പാറയിലെത്തിയ ഇവിടുത്തെ പ്രദേശവാസികളും ഞങ്ങളുടെ സഹോദരങ്ങളുമായ നമ്പയിൽ തറവാട്ടുകാരുടെ ഒരു അവരുടെ മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ് കുടുംബ കുടുംബസംഭവം എന്ന ഒരു ഇത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എടവണ്ണപ്പാറയിലെ ഇവിടുത്തെ സ്റ്റേ പിന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ച് അവർ ഒരു കുടുംബസംഗമം നടത്താൻ തീരുമാനിക്കുകയും പ്രസ്തുത വിവരം ഞങ്ങളെ അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണൂരിൽ നിന്നും ഞങ്ങളൊരു ബസ് വിളിച്ച് അറുപതോളം പേരടങ്ങുന്ന ആളുകളിലൂടെ എത്തി ഈ മഹാസംഗമത്തിൽ പങ്കാളിയാവുകയും ചെയ്തിട്ടുണ്ട്. ഒരു എണ്ണൂറിൽ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള തലമുറയുടെ ചരിത്രം പറയാനുണ്ട് നമ്പയിൽ ക്ഷേത്രത്തിൻ്റെ കുറിച്ച്, നമ്പയിൽ തറവാട്ടുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ. അതിൻ്റെ ഉത്ഭവസ്ഥാനം മണ്ണൂരായതുകൊണ്ട് തന്നെ അവിടെയും ഉത്സവ ആചാര കർമ്മങ്ങളൊക്കെ യഥാവിധി നടക്കുന്നുണ്ട്. അതുപോലെ എടവണ്ണപ്പാറയിലെ ഇവിടെ കുടുംബക്ഷേത്രത്തിൽ ഇവിടെയും ഉത്സവങ്ങൾ നടത്തി വരാറുണ്ട്.
ഉച്ചയ്ക്ക് ഓണസദ്യയും ശേഷം കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിന് ചന്ദ്രൻ പുളിക്കൽ നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.